Hello dears, welcome back to our YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ടിപ്പുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടികളുള്ള വീട്ടിൽ നമുക്കറിയാൻ പറ്റും, അവർ പെൻസിൽ കൊണ്ടും ക്രയോൺസ് കൊണ്ടും സ്കെച്ച് കൊണ്ടൊക്കെ ഒരുപാട് ഇങ്ങനെ ഭിത്തിയിലൊക്കെ വരച്ചിടും കേട്ടോ. അപ്പോൾ ഇവിടെ എന്തേ ചെറിയ കുട്ടിയുണ്ട്. അപ്പോൾ അവൻ എല്ലായിടത്തും ഇങ്ങനെ വരച്ചിട്ടേക്കുവാണ് കേട്ടോ. അപ്പം പുറത്തുനിന്ന് വന്നവർക്കൊക്കെ ഇത് കാണുമ്പോഴത്തേക്കും നമുക്കാണെങ്കിലും ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് കളയാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് ആദ്യം തന്നെ ഒരു പാത്രത്തിൽ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്തോരം വരച്ചിട്ടുണ്ട് അതിനനുസരിച്ച് നമുക്ക് അതിൻ്റെ അളവ് കൂട്ടാം. പിന്നെ അതിനകത്തേക്ക് ചേർക്കേണ്ടത് മറ്റേ ലിക്വിഡാണ് കേട്ടോ. ഏത് ലിക്വിഡ് വേണമെങ്കിലും എടുക്കാം, സോപ്പിൻ്റെ ഏത് ലിക്വിഡ് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. പിന്നെ നമ്മൾ അടുത്തായിട്ട് ചേർക്കേണ്ടത് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. ഇത് നമ്മുടെ കോൾഗേറ്റ് ആണ്. കോൾഗേറ്റിൻ്റെ പേസ്റ്റ് വൈറ്റ് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് എല്ലാം കൂടി എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്ത് നന്നായിട്ട് പതഞ്ഞ് വരണം. നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആ പേസ്റ്റൊക്കെ നന്നായിട്ട് അലുത്ത് നല്ല സ്മൂത്തായിട്ട് നല്ല മിക്സായിട്ട് വരണം കേട്ടോ. പിന്നെ നമ്മൾ എവിടെയാണോ ഈ ഇത് വരച്ചിട്ടേക്കണത് അവിടെ നന്നായിട്ട് ഉരച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ കൂടുതലായിട്ട് വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം ഉരയ്ക്കണം കേട്ടോ. അപ്പം കുറച്ചാണ് വരച്ചിട്ടേക്കണമെങ്കിൽ പെട്ടെന്ന് തന്നെ പൊക്കോളൂ കേട്ടോ. അപ്പോൾ ഇത് കൂടുതലായിട്ട് വരച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഉരച്ചിട്ട് നമ്മൾ നല്ലൊരു തുണി എടുത്തിട്ട് നന്നായിട്ട് തുടച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ ആദ്യം ചെയ്യണത് പെൻസിൽ കൊണ്ട് വരച്ചേക്കണതാണ്. അപ്പോൾ അത് പെൻസിൽ കൊണ്ട് വരച്ചേക്കണത് നമ്മളത് ഉരച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ തുടയ്ക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇപ്പോൾ ചുമര് കാണാനായിട്ട്, നല്ല വൃത്തിയായിട്ടാ. പിന്നെ നമ്മൾ വേറെ ഈ കരി പോലെയൊക്കെ എന്തൊക്കെയോ വരച്ചു വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഉരച്ച് നോക്കുവാണ്. അതൊക്കെ ഉരച്ചിട്ട് പോകുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം എനിക്ക് ഹെൽപ്പിന് വേണ്ടിയിട്ടൊക്കെ ആള് വന്നിട്ടുണ്ട്. അപ്പം അത് ഞങ്ങളത് മൂന്ന് പേരും കൂടിയാണ് കേട്ടോ ചെയ്യണത്. ഇത് ഉരച്ച് ഇത് മാറ്റിയൊന്ന് നോക്കാം കേട്ടോ നമുക്ക്. അപ്പം അത് നന്നായിട്ട് പോയിട്ടുണ്ട്. ഇത് നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പം നമുക്കിങ്ങനെ കളയാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്തായിട്ട് നോക്കാൻ പോണത് ഈ ക്രയോൺസ് കൊണ്ടൊക്കെ പിള്ളേർ വരയ്ക്കില്ലേ ഭിത്തിയിലൊക്കെ, അത് നമുക്ക് പോയില്ലേ എന്ന് നോക്കാം കേട്ടോ. അപ്പം അതേ ക്രയോൺസ് കൊണ്ട് ദേ ഇവിടെയൊക്കെ നിറച്ച് വരച്ചിട്ടിട്ടുണ്ട്. അപ്പം ഞങ്ങളിത് ക്രയോൺസ് കൊണ്ടുള്ളത് നോക്കുവാണ് കേട്ടോ. അപ്പം നന്നായിട്ട് ഉരച്ചു കൊടുക്കണം, കാരണം ഇത് കൂടുതലായിട്ട് വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വരച്ചിട്ടുണ്ടെങ്കിലാണ് ഇത്രയും അമർത്തിയൊക്കെ ചെയ്യേണ്ടതുള്ളൂ. ഒരുപാട് വരച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പതുക്കെ പതുക്കെ ചെയ്താലും പൊക്കോളൂ കേട്ടോ. പേസ്റ്റിൻ്റെ അളവും വിനാഗിരിയുടെ അളവൊക്കെ കൂട്ടി കൊടുത്താൽ മതി കൂടുതലായിട്ട് വരച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം അത് ഉരച്ച് നോക്കുവാണ് കേട്ടോ. അപ്പോൾ ഉരച്ച് നോക്കിയിട്ട് നമുക്ക് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ.
അത് അവിടെ തുടച്ചു കൊടുത്തേക്കുവാണ്. തുടച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ഭംഗിയായിട്ടത് പോയിട്ടുണ്ട് കേട്ടോ. ആ ക്രയോൺസിൻ്റെ കളറൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടാണ്. പിന്നെ നമ്മൾ ചെയ്യാൻ പോണത് ഈ മാർക്കർ കൊണ്ട് വരച്ചേക്കണതാണ് കേട്ടോ. മാർക്കർ കൊണ്ട് വരച്ചേക്കണത് പോയില്ലെന്ന് നമുക്ക് നോക്കാം കേട്ടോ. പക്ഷെ മാർക്കർ കൊണ്ട് വരച്ചേക്കണതിൻ്റെ കളറ് ലൈറ്റായിട്ട് മാറുന്നുണ്ടെങ്കിലും അത് പൂർണ്ണമായിട്ട് പോണില്ല കേട്ടോ. അപ്പോൾ ഈ മാർക്കർ കൊണ്ട് വരച്ചതൊന്നും പോകാനുള്ള ചാൻസ് ഇല്ല. പക്ഷെ ക്രയോൺസിൻ്റെ ഒക്കെ പേനയുടെയും ഒന്നും പോവില്ല എന്ന് തോന്നണം കേട്ടോ. പക്ഷെ ക്രയോൺസിൻ്റെയും പെൻസിലിൻ്റെയൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക്. പക്ഷെ മാർക്കറിൻ്റെ കണ്ടില്ലേ, അതുപോലെ തന്നെ നിൽക്കുവാണ് കേട്ടോ. അതിൻ്റെ കളറ് ലൈറ്റായിട്ടൊന്ന് മങ്ങിയതല്ലാതെ അതൊന്നും പൂർണ്ണമായിട്ടും പോയിട്ടില്ല കേട്ടോ. അപ്പം ഞങ്ങളുടെ നേരത്തെ ചുമരിൻ്റെ ഒരു ഇത് കാണിച്ചു തരാം കേട്ടോ. നേരത്തെ ഇങ്ങനെ കിടന്നിരുന്ന ഒരു ചുമരാണ്, ഭിത്തിയാണ് കേട്ടോ. അത് ഇപ്പം ഇതിങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. Thank you for watching. Bye.